ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ ജീവിതം വളരെയേറെ ആത്മസംഘർഷത്തിൻ്റേതായിട്ടുള്ള ജീവിതമായിരുന്നു. ഒരു സ്ഥലത്ത് ഈ ലോകത്തിൻ്റേതായിട്ടുള്ള മായകൾ, അതിൻ്റെ ആർഭാടങ്ങൾ, അതിൻ്റെ ആ ഉല്ലാസങ്ങൾ, ഇതെല്ലാം അവളെ വലിക്കുന്നു. മറുവശത്ത് എന്തിനായിട്ടാണോ താൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്, ആ ദൈവവുമായിട്ടുള്ള പരിപൂർണതയിലേക്കാണല്ലോ, പരിപൂർണ ഐക്യത്തിലേക്കാണല്ലോ എന്നുള്ള ചിന്താഗതി അവൾക്ക് വേദന നൽകി. ഇത് രണ്ടും തമ്മിലുള്ള ഒരു ആത്മീയമായിട്ടുള്ള ഒരു ആത്മസംഘർഷണത്തിൻ്റെ സംഘർഷത്തിൻ്റെ ദിനങ്ങളായിട്ട് അങ്ങനെ മുന്നോട്ട് പോയി. അവളുടെ കൂടെ താമസിച്ചിരുന്ന കന്യാസ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവൾ വലിയ വിശുദ്ധ ഒരു ജീവിതമാണ് നയിച്ചിരുന്നത്. കാരണം അവർ നോക്കിയപ്പോൾ അവൾക്ക് അനുസരണയുണ്ട്, അവൾ ഏൽപ്പിച്ച ജോലികളെല്ലാം അവൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനാ സമയത്തെല്ലാം അവൾ കൃത്യമായിട്ട് അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവൾ വളരെ പ്രസന്നവതിയാണ്, ബുദ്ധിമതിയാണ്. അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു വിശുദ്ധിയുടെ ജീവിതം, ഭക്തിയുടെ ജീവിതം അവൾ നയിക്കുന്നു. എന്നാൽ അവൾക്കറിയാം താൻ എന്തിനായിട്ടാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്, ആ പരിപൂർണത അവൾ എത്തിയിട്ടില്ല എന്ന്. അങ്ങനെ അവളുടെ ജീവിതം ഒരു വീഴ്ചയുടെയും വീണ്ടും എഴുന്നേൽപ്പിൻ്റെയും വീണ്ടും എഴുതി വീഴ്ചയുടെയും വീണ്ടും എഴുന്നേൽപ്പിൻ്റേതുമായിട്ടുള്ള ഒരു ജീവിതം, അങ്ങനെ ഒരു ഒരു ദൂഷിത വലയത്തിലൂടെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുന്ന ഒരു ജീവിതമായിരുന്നു. അവൾ തന്നെ പറയുന്നു പറയുണ്ടായി, മനുഷ്യന് സങ്കല്പിക്കാൻ സാധിക്കാത്ത അത്രമാത്രം വേദനയിലൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. കാരണം ദൈവവുമായുള്ള ആ ബന്ധം വേണ്ട രീതിയിലല്ലാത്തത് കൊണ്ട് എന്നെ അത് ഒത്തിരിയേറെ മതിച്ചു, എന്നെ ഒത്തിരിയേറെ അത് വേദനിപ്പിച്ചു. ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് ഞാൻ തുടങ്ങി. ദൈവികമായിട്ട് ഐക്യപ്പെട്ട് ജീവിക്കുമ്പോൾ ലോകത്തിൻ്റേതായിട്ടുള്ള ആർഭാടങ്ങളും അതെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. എങ്കിൽ ലോകത്തിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ ഇടപെടുമ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട സമയമാണല്ലോ ഞാൻ ഈ നഷ്ടപ്പെടുത്തുന്നത്, ഈ ലോകകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചിലവഴിക്കുന്നത് എന്നുള്ള ചിന്ത എന്നെ എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഈ ലോകത്തിൻ്റേതായിട്ടും അതുപോലെ തന്നെ ദൈവത്തെ ദൈവിക ചിന്തയും ദൈവത്തോട് ഐക്യപ്പെട്ട് ജീവിക്കണമെന്നുള്ള ഈ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള പരസ് പരസ്പര വിരുദ്ധമായിട്ടുള്ള ആ ചിന്തകൾ അവളെ ഒത്തിരിയേറെ മതിച്ചു. അങ്ങനെ ആത്മസംഘർഷത്തിൻ്റേതായുള്ള ജീവിതം ഏകദേശം പതിനെട്ട് വർഷമാണ് അങ്ങനെ മുന്നോട്ട് പോയത്.
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം അവളുടെ ജീവിതത്തിൽ അവൾക്ക് അവളുടെ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ ഒരു വലിയ അനുഭവം ഉണ്ടായി, ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടായി. അവിടെയാണ് അവൾക്കൊരു മാറ്റം വരുന്നത്. ഈ മാനസാന്തരത്തിൻ്റെ അനുഭവം അവൾ വിശുദ്ധ അഗസ്തീനോസിൻ്റെ ജീവചരിത്രം വായിക്കുമ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ വളരെ വിഖ്യാതമായിട്ടുള്ള കൺഫെഷൻസ്, ഏറ്റുപറച്ചിൽ എന്ന് പറയുന്ന ആ പുസ്തകം അവൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ ആ വാക്കുകൾ അവളുടെ കണ്ണിൽ ഉടു ഉടക്കിയത്. അദ്ദേഹം അഗസ്തീനോസ് ഏകാഗിയായിട്ട് തോട്ടത്തിലിരിക്കുമ്പോൾ ദൈവിക സ്വരം കേൾക്കുകയാണ്. അഗസ്തീനോസ്, എത്ര നാൾ, എത്ര നാൾ, എത്ര നാൾ ഇങ്ങനെ നാളെ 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 എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകും? എന്തുകൊണ്ട് ഇന്നായിക്കൂടാ? നിന്റെ മാനസാന്തരം എന്തുകൊണ്ട് ഇന്നായിക്കൂടാ? എത്ര നാളാണ് ഇങ്ങനെ നാളെ നാളെ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? അത് അവളെ വല്ലാതെ ഉലച്ചു. വീണ്ടും വീണ്ടും അത് അവളുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വന്നു. എത്ര നാൾ, എത്ര നാൾ ഇങ്ങനെ നാളെ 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 എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകും, എന്തുകൊണ്ട് ഇന്നായിക്കൂടാ? ഒരു നിമിഷം അവൾ ആ പുസ്തകം തന്നെ മാറോട് ചേർത്ത് വെച്ചു. അവൾ കണ്ണുകളടച്ചു. അവൾ തൻ്റെ പ്രാർത്ഥനാ മുറിയിലേക്ക് പ്രവേശിച്ചു. ആ പ്രാർത്ഥനാ മുറിയിലേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ ഈശോയുടെ രൂപം കാണുകയാണ്. അതായത് പിലാത്തോസിൻ്റെ അരമനയിൽ ആ ഒരു കുറ്റിയിൽ ഈശോയെ ബന്ധിച്ചിരിക്കുന്നു. ആ ബന്ധിച്ച് കിടക്കുന്ന ഈശോയുടെ ശരീരത്തിൽ ചമ്മട്ടിയടിയേറ്റാത്ത, ചമ്മട്ടിയുടെ മുറിവേൽക്കാത്ത ഒരു ശരീ ഒരിടം പോലുമില്ല, രക്തമൊലിക്കാത്ത ഒരു ശ ഒരു ഇടം പോലുമില്ല. അങ്ങനെ ചമ്മട്ടിയടിയേറ്റ് മുറിവുകൾ കൊണ്ട് നിറഞ്ഞ ആ ശരീരം, രക്തമൊലിക്കുന്ന ആ ശരീരം, അത് കേട്ടപ്പോൾ അവൾ പറയുകയാണ്, അമ്മ ത്രേസ്യ പറയുകയാണ്, എൻ്റെ ഹൃദയം രണ്ടായി പിളർന്നതുപോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. കാരണം ഈ വേദനയെല്ലാം, ഈ രക്തമെല്ലാം, അവൻ ചിന്തിയത് ഈ വേദനയെല്ലാം സഹിച്ചത് നമ്മുടെ എൻ്റെ പാപത്തിന് പരിഹാരമായിട്ടാണല്ലോ എന്നുള്ള ചിന്ത എന്നെ മതിച്ചു. അവൾ പറയുന്നു, വീണ്ടും പറയുന്നു, എൻ്റെ ഞാനവിടെ കമിഴ്ന്നു കിടന്നു, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒരു കണ്ണുനീർ തടാകമായിട്ട് അവിടെ ഒഴുകി. അവിടെയായിരുന്നു അമ്മ ത്രേസ്യയുടെ മാനസാന്തരത്തിൻ്റെ അനുഭവം. അവിടെയാണ് അവൾക്ക് ആ മാനസാന്തരം ഉണ്ടാകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കും എന്തുകൊണ്ട് ഇങ്ങനെ ഈ നാളെ നാളെ എന്നുകൊണ്ട് നീട്ടിക്കൊണ്ടു പോകാതെ ഈ നിമിഷം ഒരു മാനസാന്തരത്തിനായിട്ട് നമ്മളെ തന്നെ വിട്ടുകൊടുത്തുകൂടാ? ഈശോയിലേക്ക് പരിപൂർണമായിട്ട് ഐക്യപ്പെട്ടുകൂടാ? ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട്, ദൈവത്തെ അനുഭവിക്കാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുന്ന നമുക്ക് അതിലെത്തിച്ചേരുന്നവരെ നമ്മുടെ ഹൃദയം അസ്വസ്ഥമായിരിക്കും. അതുകൊണ്ട് ഇനി അത് നാളേക്ക് മാറ്റാതെ ഈ നിമിഷം തന്നെ, ഇന്ന് തന്നെ എൻ്റെ മാനസാന്തരത്തിൻ്റെ ദിവസമാണെന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് അതിനു വേണ്ടിയിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.